ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ജുമാ മുബാറക്ക് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എന്താണ്, എല്ലാവരും ക്ഷണിക്ക് സുട്ടെ. എൻ്റെ തുമ്പിക്ക് തീരെ വയ്യട്ടോ. തുമ്പിക്ക് പനിയും ജലദോഷവും കഫക്കെട്ടൊക്കെയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അല്ല, ഇവിടുത്തെ കറണ്ട് ബിൽ എത്ര?
3000-യോ?
എത്ര?
3221 ഇവിടെ ഉണ്ട്.
എത്ര? എവിടെ നോക്കട്ടെ. 3200.
പക്ഷെ ഞാൻ വിചാരിച്ച് ഒരു 5000-ത്തിന് പുറത്ത് തന്നെ ഇതാവുന്നു.
5000-ത്തിന്റെ പുറത്താവുന്നോ?
കാരണം എന്താ വെച്ചാ ആ പണികളൊക്കെ നടന്നി.
3221. ഇജ്ജ് അതിലേറെ ഉണ്ടാവും വിചാരിച്ചു. അപ്പൊ ഇത് അതിലേറെ അല്ലേ?
അങ്ങനല്ല, വേറെ എണ്ണയാണ്.
പിന്നെ അന്റെ പേരിൽ എത്ര കറണ്ട് ബില്ല് വരല്ലേ?
പക്ഷെ ഞാൻ ഒരു 5000. 2000, 1000, 1000 സംതിങ്.
2000 ഏ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയ വീട്ടിലിരുന്ന് എല്ലാവരും ഉറ്റുനോക്കിയൊരു സംഭവമാണ്. നമ്മൾ മാത്രമല്ല, ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും.
പക്ഷെ ഈ ബില്ലുമ്മലല്ലേ ആ പണിയൊക്കെ നടന്ന് ഗ്രില്ലിന്റെ?
ആ ഒരു മാസത്തെ പണി.
ആ,
ഇനി അടുത്ത മാസമാണ് നമുക്ക് നമ്മുടെ വീടിന്റെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ ഗൈസ്.
ഒരു മാസത്തെ പണിയാണ്. അവസാനത്തെ പണിയല്ലേ ഇതൊക്കെ, ഈ ഗ്രില്ലൊക്കെ.
ആ, അതായത് നമ്മുടെ ഗ്രില്ലിന്റെ പണിയൊക്കെ, അതായത് 2 മാസം കൂടുമ്പോഴാണ് കറണ്ട് ബില്ല് വരിക. അപ്പോൾ ഒരു മാസം നമ്മളെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളും തിരക്കും, അത് കഴിഞ്ഞിട്ടൊരു കഷ്ടി ഒരു മാസം ഒരു 10-20 ദിവസമായിട്ടുള്ള, 25 ദിവസമായിട്ടുള്ള AC വെച്ചിട്ട്. പക്ഷേ AC ഒന്നും അങ്ങനെ ഉപയോഗിക്കലില്ല കേട്ടോ. നമ്മളൊരു റൂമത്തെ AC ഒന്നും അങ്ങനെ ഉപയോഗിക്കലില്ല.
ചെറുതേനി നമ്മള് ഫാന് വെച്ച്
പിന്നെ കൂടുതൽ നമ്മൾ പെരയിൽ ലൈറ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യലില്ല. കല്യാണത്തിൻ്റെ അല്ല, കല്യാണം എന്ന് പറഞ്ഞാൽ കുടിയിരിക്കലിൻ്റെ ടൈമിലും പിന്നെ ആരെങ്കിലുമൊക്കെ പെര കാണാൻ വരുമ്പോഴും ഇൻ്റർവ്യൂക്കാർ വരുമ്പോഴും ഞാൻ മൊത്തം ലൈറ്റ് ഇടലുണ്ട്. ഓക്കെ, അപ്പോൾ
ഞാൻ രാത്രി എത്ര ലേറ്റ് ഇടല്?
ഓളാകെ 2 ലൈറ്റ് ഇടുള്ളൂ.
നിങ്ങൾ ഫുള്ളിട്ടേച്ച് പോകും.
അപ്പോൾ ഈ വീടിൻ്റെ മൊത്തം ലൈറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് വരേണ്ടതാണ്. അപ്പം എന്തായാലും ഇത് നോർമലി ഒരു 2500 സ്ക്വയർ ഫീറ്റിക്ക് വരുന്ന എന്താണ് കറണ്ട് ബില്ലാണ്. ഓരോരുത്തർക്ക്, നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്ക് ഈ മാസം വന്ന കറണ്ട് ബില്ലൊന്ന് എന്താണ് കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞങ്ങൾക്ക് നമ്മളെ വീട് ഇത്ര ഉണ്ട്, എത്ര സ്ക്വയർ ഫീറ്റാണ് ഇത്ര കറണ്ട് ബില്ല് വരുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സോളാർ വെക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചാണ്. സോളാറിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5000-ന് മുകളിലെ കറണ്ട് ബില്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ സോളാർ വെച്ചാൽ നമുക്ക് മുതലാവുള്ളൂ, അല്ലാന്നുണ്ടെങ്കിലൊക്കെ ഈക്വൽ തന്നെ ആവും. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും ചോദിച്ചു നമ്മുടെ പുതിയ വീട്ടിലെ കറണ്ട് ബില്ല് എത്രയാവും എന്ന് ചോദിച്ചു. അങ്ങനെ പുതിയ വീട്ടിലെ കറണ്ട് ബില്ല് എത്രയാ?
3000.
3221 ഗൈസ്. ഇവിടെ വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചു തരാം. ഒരാൾക്ക് റൂമിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് പിന്നെ ഇത്ര ഡ്രസ്സുള്ളൂ കേട്ടോ. നോക്കിക്കാ, ഉമ്മാൻ്റെ ഡ്രസ്സ് ഏതാ
ആ ഡ്രസ്സൊക്കെ പഴയ വീട്ടിലുണ്ടേ.
ഉണ്ടോ?
ആ, ഒരു കുറച്ച് റൂമുണ്ട്.
ഉമ്മാൻ്റെ ഡ്രസ്സൊക്കെ ഇരിക്കണ, ഇതൊക്കെ ഉമ്മാൻ്റെ ഡ്രസ്സ് ഇതായിരിക്കണേ.
നന്നാക്കി വെച്ചതാണ്.
മുകളിൽ ഇതൊക്കെ ഡ്രസ്സ്. ഞാൻ പറയട്ടെ ഗൈസ്, എൻ്റെ പെരയിൽ ഞാൻ ഒരു ഉറുപ്പ്യ സേവ് ചെയ്ത് വെക്കലില്ല, എല്ലാം ചെലവാക്കും.
അത് ശരിയാ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ
പിന്നെ ഇപ്പൊ ഒരു നിങ്ങളില്ലാതെ ഒരു പിരി എന്താ ആൾക്കാർ വന്നാൽ, ഇന്നാളൊരു കാക്ക പപ്പടത്തിന് വന്ന് ഒരു 40 ഉറുപ്പ്യ ഇട്ട അത് എടുത്തു കൊടുക്കല്ലേ അവിടെ. ഓല് വിചാരിച്ച് വെറുതെ പറയാന്ന്.
കുറച്ച് പൈസ കൂടെ വെക്കേണ്ടി വരും. ഒക്കെ നിങ്ങളടുത്തായിട്ടേ ആയിട്ടാണ്.
ഞാൻ ഗൈസ്, ഈ ഗൂഗിൾ പേ വന്നുകൊണ്ട് നമ്മളാരും കയ്യിൽ പൈസ വെക്കലില്ല, ഒക്കെ ഗൂഗിൾ പേയിലാണ്. മറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കളഞ്ഞു പോയിട്ടും ഇപ്പോൾ താക്കോല് കളഞ്ഞു പോയി, അതേമാതിരി പൈസ കളഞ്ഞു പോയി. നമ്മളിത് ഒരു ഉറുപ്പ്യ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഇടങ്ങേറാ ആ നേരം.
ആരോ ഒന്ന് പറഞ്ഞ കമന്റ് ഉണ്ടോ, എല്ലതും ഇങ്ങനെ ഇട്ട് വെക്കാതെ അതിന്റെ ഒക്കെ ഓരോന്ന് എടുത്തിട്ട് എടുത്തക്ക.
എന്ത്? ശരിയാണ്, ഞാനതാ പറഞ്ഞേ.
ശരിയാണ്, എന്നാ മറ്റേ ഒക്കെ
അതിലൊരു കമന്റ് ഉണ്ടായിരുന്നെടി, മരുവളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണെന്ന്.
ശരിയാണ് guys.
ഇജ്ജ് എടുക്കുവോ 300 ഉറുപ്പ്യ?
ഞാൻ എടുത്തിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് എടുത്ത് എന്നിട്ടാണ് കൊണ്ടുപോയത്.
ഇജ്ജ് എടുക്കുവോ? 300 ഉറുപ്പ്യ ഇജ്ജ് എടുത്തിട്ടുണ്ടാവും. ഇജ്ജ് അത്ര കാര്യമാണ് ഇജ്ജ്. നീ ഈ ഡ്രോ ഒന്ന് തുറക്ക്.
ഏതോ?
ഈ റോ ആ റൂമിൽ വെക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇതാ.
ആ റൂമിലില്ല ടെന്റെ.
ഏ ആ, ഇതാണ്ടോ ഈ ഷാളിനൊക്കെ ഒരു കളക്ഷനാ.
ആ റൂമിലിന്റെ പെരേന്ന്.
ഫാമിലി വെഡിങ് സെന്ററിൽ ഇത്ര കളക്ഷൻ അല്ല. അതൊക്കെ ഈ മഞ്ഞക്ക് മഞ്ഞ, ചുവപ്പിന് ചുവപ്പ്, മജന്തക്ക് മജന്ത.
ഇത് ഞാൻ എന്നോ വാങ്ങി വെച്ചത്. ഞാൻ ഇപ്പൊ ഷാള് വാങ്ങലില്ല, കാരണം എന്ത് ഡ്രസ്സ് എടുത്താലും ഷാള് ഇവിടെ ഉണ്ടാവും.
പക്ഷെ അത്രയും ഇന്നിട്ട് ഡ്രസ്സില്ലാന്ന് പറയുന്നത് ഇതൊക്കെ ഗൈസ്, ഇതൊക്കെ സിനുവിന്റെ ഡ്രസ്സാണ് ഗൈസ്.
ഈ ഡ്രസ്സ് ഇല്ലാന്ന് പറഞ്ഞിപ്പോ അതിനായിരിക്കും കമന്റ് വരും. ഡ്രസ്സ് ഇല്ല പറഞ്ഞാ അന്ന് നന്നാ ഇതാക്കി വെക്കാത്തോണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇടുമ്പോ ആ മഞ്ഞയും പച്ചയും മുന്നിൽ ഉണ്ടാവുള്ളൂ. ഇത് പാന്റ് ഇടോ ഷാള ഇടോ അങ്ങനെ ഏതായാലും ഇപ്പൊ ഒക്കെ റെഡിയാക്കി.
അപ്പൊ അതൊക്കെ റെഡിയാക്കി. ഇപ്പൊ 2 ദിവസത്തെ പണിയാണ് എൻ്റെ റെഡിയാക്കണത്. 2 ദിവസത്തെ പണിയാണ് ഉള്ളതൊക്കെ റെഡിയാക്കണത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് ബില്ല് എത്രയെന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് ബില്ലും കഴിഞ്ഞു, അതിൻ്റെ കൂട്ടത്തിൽ തുമ്പാടിൻ്റെ കാണിച്ചു തരാണ്. കാരണം എല്ലാം നമുക്ക് പറയണമല്ലോ. പിന്നെ ഉമ്മാൻ്റെ ഇവിടുത്തെ ഈ അലമാറ അത്യാവശ്യം സ്പേസ് ഉള്ള
പിന്നെ ഇത് ഹാങ്ങറിൽ ഇട്ടോണ്ടാട്ടോ ഇങ്ങനെ തോനെ മടക്കി വെക്കുകയാണെങ്കിൽ ഒരു ഈ തട്ടിക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ.
ആ പിന്നെ നമുക്ക് ഈ രണ്ട് അലമാര മാത്രമല്ല, നമുക്ക് മുകളിലും അലമാരകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അവിടെ ഒന്നുമില്ല.
പക്ഷെ അവിടെ ഒന്നുമല്ല, അവിടെ നമുക്ക് ബെഡ്ഷീറ്റും പുതപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
അവിടെ പഴയ ബെഡ്ഷീറ്റും പുതപ്പ് ഒക്കെ അടിയിൽ, കാരണം കേറാനാവൂല.
ഓക്കെ, നീ ഡ്രോ ഒന്ന് തുറക്ക്, ഇത് ഈ ഡ്രോ തുറക്ക്. ഇതിലുണ്ടോ, ഇതിൽ അത്യാവശ്യം ഇനി ഒരുപാട് സ്ഥലം വെറുതെ കിടക്കുന്ന സ്പേസുകളാണ് കണ്ടോ. ഇത്രയും സ്ഥലം ഇനി വെറുതെ കിടക്കുകയാണ്. ഇനി പറയുന്നത് ശരിക്കും ഒരാൾക്കുള്ള സ്പേസ് അത് ഉമ്മ പുതക്കണ പുതപ്പാണ് കണ്ടോ.
ഇത് ഉമ്മ പൊതക്കണ പുതപ്പാട്ടോ, ഞാൻ ഇവിടെ മടക്കി.
ഇനിയിപ്പോൾ ഉമ്മൻ്റെ ഉമ്മ കിടക്കുന്ന റൂമിൽ വന്നിട്ട് അലമാര ഇത് ബാക്കി ഇതൊക്കെ ഇങ്ങനെ ഓരോ കമൻ്റ് ഇടാൻ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ കണ്ടോ. ഒരു റോ കംപ്ലീറ്റ് ഉമ്മാക്കുള്ളതാണ്. ഇവിടെ പിന്നെ എൻ്റെ ഡ്രസ്സ് തന്നെ.
ഇത് ചക്കരന്റെ നിജാസിന്റെ ഒക്കെ.
ഓക്കെ, അപ്പോൾ മുകളിലും നമുക്ക് അലമാരുണ്ട്.
ഓലൊക്കെ വരുമ്പോ കൊണ്ടുവരും, പോകുമ്പോ കൊണ്ടുപോകും.
ഓല് വരികയാണെന്നുണ്ടെങ്കിൽ മുകളിൽ വന്നാലും ഓൽക്ക് കിടക്കാനും ഇരിക്കാൻ എന്താ ഇരിക്കാനും ഒക്കെ ഉള്ള സെറ്റപ്പ്
അതാണ് നമ്മ ആര് വിരുന്നാർ ഇന്ന ആൾക്ക് ഇന്ന റൂം, വിരുന്നാർ ആര് വന്നാലും നമുക്ക് മുകളിൽ കിടക്കാനുള്ള സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്. അതായത്
അവിടെ ഷെൽഫും ബാത്റൂമും ഒക്കെ ഉണ്ട്, ബാൽക്കണിയുണ്ട്.
ഉണ്ട്. ആ ഇപ്പൊ ചക്കര പ്രഗ്നന്റ് ആയിരുന്നു.
ഇന്നെ കുറ്റം പറയണവർക്ക്
അപ്പൊ ചക്കര എന്താക്കി, ചക്കരക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റൂല. അപ്പൊ ചക്കര നിജാസും കടന്നിരുന്നത് ഇവിടെയാണ്. അതായത് മനുഷ്യന്മാരെ അവരവരെ
അപ്പൊ ചക്കര നിജാസ് ഇവിടെ കടന്നീനെ. നിജാസ് പറഞ്ഞു ഞാൻ വേണേ മുകളിൽ കിടക്കാം, അമ്മ വേണേ ഇവിടെ കിടന്നോളൂ.
ആ
പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, ഞാൻ ആടെ കിടന്നോളാം.
പിന്നെ കുട്ടീൻ്റെ കാര്യം എന്താ വെച്ചാൽ അവിടെയും ചെറിയ കുട്ടിയാണ്, അതിനെ കൊണ്ട് ഇങ്ങനെ മോൾക്ക് ഒക്കെ നടക്കൂല. അപ്പോൾ ഓള് ആ റൂമിലും കടന്ന്.
ഞാൻ മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോ ഞാൻ പറഞ്ഞൊരു കാര്യ.
ആ, ആ.
എനിക്ക് കഴിയൂല. ആണെങ്കി ഇതൊക്കെ മോളുണ്ട്, പക്ഷെ എനിക്ക് ആവൂല മോൾക്ക് കയറാൻ. ഞാൻ എന്നോട് നിന്റെ ഡ്രസ്സൊക്കെ ഞാൻ പറഞ്ഞു, വെക്കണേന് കുഴപ്പമില്ല, നിങ്ങൾ തന്നെ പോയി എടുത്തോണ്ടേണ്ടി.
ആണ്. ഈ റൂമിൽ എന്താ വെച്ചാൽ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു റൂമാണ്. നമുക്ക് തൊട്ടിൽ കെട്ടാനും ഈ റൂമിൽ എന്താണ് ഈ റൂം നോക്കിക്കാണെങ്കിൽ നമ്മളെ എന്താ ബാത്റൂം ആയാലും എന്താണ് മിറർ ആയാലും എല്ലാം കൊണ്ടും നല്ലൊരു സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്.
പിന്നെ ഓലൊക്കെ വരുമ്പല്ലേ ഇനി പ്രസവിച്ചൊക്കെ കടക്കുമ്പോ അതിനനുസരിച്ച് നമ്മൾ സ്ഥലം മാറ്റണം, മാറ്റി കൊടുക്കണം.
അലമാര, വാൾഡ്രോബും എല്ലാത്തിനും ഇവിടെയൊക്കെ ഒരുപാട് സ്പേസും കാര്യങ്ങളുണ്ട്. ആ റൂമിൽ എന്താ വെച്ചാൽ വാൾഡ്രോബൊക്കെ കുറച്ച് മൂലൊക്കെ ആയതുകൊണ്ട് റൂം വൃത്തിക്ക് കിടക്കണമെന്നുള്ളൂ അല്ലേ?
വാർഡ്രോബിൽ സ്ഥലമല്ല.
വാൾഡ്രോബിൽ സ്ഥലമില്ല ഗൈസ്. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് പരിമിതമായ കാര്യങ്ങൾ ചെയ്തു എന്നാള്ളൂ. ഓക്കെ. അപ്പോൾ ഇന്ന ആൾക്ക് ഇന്ന റൂമൊന്നും നമ്മളാരും എഴുതി പറഞ്ഞിട്ടൊന്നുമില്ല. അവനാൻ ഇഷ്ടമുള്ള റൂമിൽ അവനാൻ്റെ സാഹചര്യത്തിനനുസരിച്ച് പോയി കിടക്കുക. അപ്പോൾ മുകളിൽ രണ്ട് റൂം ഇഷ്ടംപോലെ വലുതായി കിടക്കുന്നുണ്ട്. അതിന് അലമാരുണ്ട്, ഫാനുണ്ട്, ബാക്കിയുള്ള സെറ്റപ്പൊക്കെ അങ്ങനെ ഉമ്മ ഉണ്ട് അവിടെ ഗൈസ്. ഉമ്മൻ്റെ അടുത്ത് പോവാം. ഇനി ഒരു കറണ്ട് ബില്ലല്ലേ, ഒരാൾക്ക് രണ്ട് കറണ്ട് ബില്ല് അടക്കണം. ഇങ്ങോട്ട് വരി. നിങ്ങളെ കറണ്ട് ബില്ല് എത്ര?
എന്റെ ബില്ല് കുറച്ചുള്ളൂ.
എത്ര?
500 ചില്ലറ.
എവിടെ എവിടെ കറണ്ട് ബില്ല് എവിടെ?
അതാ അവിടെ കൊണ്ടുവച്ചത്.
കാണിക്കണല്ലോ. അത് എത്ര വാസിനു?
അവിടെ.
ആ ഗ്യാസിന്റെ പേര്.
അപ്പോൾ ഗൈസ്, ഞാൻ രണ്ട് കറണ്ട് ബില്ല് അടക്കണം. പണ്ട് വാടക വീട്ടിലാവുന്ന ടൈമിൽ ഒരു കറണ്ട് ബില്ല് അടച്ചാൽ മതിയായിരുന്നു. അത് വരി 80 റുപ്യ 200 റുപ്യൊക്കെയാണ്. ഇതിപ്പോൾ ഒരു വീടിൻ്റെ കറണ്ട് ബില്ലാണ് എനിക്ക് 3200-ഉം ഒരു വീടിൻ്റെ കറണ്ട് ബില്ലാണിതാ 540-ഉം.
500 540 എങ്ങനെയാന്നറിയോ?
പക്ഷേ എന്നാ രണ്ടും പിടിക്ക് നടച്ചോളി.
എങ്ങനെയാന്നറിയോ?
ആ.
എന്താ
ആ.
540 വന്നത് നമ്മൾ ഒരു മാസത്തിന്റെ പുറത്ത് അവിടെ
താമസിച്ചു.
താമസിച്ചു.
ആ.
ആ, അതാണ്.
അതാണ് ഞാൻ കറണ്ട് ബില്ല് കയറല്ലേ, അതാണ് അതിൻ്റെ 540 വന്നത് അല്ലേ? ഒരു മാസത്തിൻ്റെ പുറത്ത്.
ഇനി അടുത്ത മാസം നമുക്ക് നോക്കാം എത്ര വരുന്ന്.
പക്ഷെ നിങ്ങൾ ഒരു മാസത്തിൻ്റെ പുറത്തല്ലേ, നിങ്ങളവിടെ പോയാലും താമസിക്കണ്ടല്ലോ.
ഞാൻ താമസം ലൈറ്റ് ഇടണില്ലല്ലോ.
പിന്നെ എന്താ നിങ്ങൾ കാട്ടല്?
ഞാൻ രാത്രി അവിടെ കുത്തിരിക്കുന്നുണ്ടോ? എന്നാലേ ലൈറ്റ് ഇടുക.
എന്നാലും 500-ഒക്കെ അധികമാണ്.
500 അധികം പറഞ്ഞാൽ അത് നിങ്ങൾ ഇട്ടല്ലേ.
എന്തിട്ടിക്കണ്?
എന്താ AC വള്ളടി ചിലപ്പോ രണ്ട് രണ്ട് മൂന്ന് പേര് അടിച്ചു.
ഓൾറെഡിയോ?
പിന്നെ നിങ്ങളുടെ ആ ഫാനിനാണ് കറണ്ട് ബില്ല്.
ഓക്കെ.
അല്ല, AC ഇടും ഫാനും ഇടും.
ആ.
ആ, എന്നാ ഇനി അടുത്ത മാസം നമുക്ക് നോക്കുക.
അടുത്ത മാസം നോക്കുക.
ആ, അപ്പോഴാണ് അതിന്റെ എന്താണെന്ന് അറിയുക.
ഗൈസ്, അപ്പം രണ്ട് കറണ്ട് ബില്ല് അടക്കണം ഞാനില്ലേ?
അത് കുഴപ്പമൊന്നുമില്ല.
ഏ
3000 പുറത്തൊക്കെ പണ്ട് അവിടെയും വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ട്.
ആ.
അവിടെ 4000 വരെ വന്നിക്കണേ.
4000 വരെ വന്നിട്ടുള്ളൂ അവിടെ.
4200 വരെ വന്നിക്കണേ. അവിടെ പിന്നെ ഫുൾ ടൈം AC ഇട്ടായിരുന്നു.
അത് കറണ്ട് എന്താ, ഏത് പിടിച്ചാലും കറണ്ടാണ്.
ഏ
ഏത് ഏത് കമ്പിമ്മ പിടിച്ചാലും കറണ്ടുകളായിരുന്നു.
കറണ്ടാണ് അല്ലേ?
അത് കാരണം ഞാൻ എന്താണ് ഓഫാക്കി പോരുകയാണ് കറണ്ട് വന്ന്.
ഓക്കെ. അപ്പം നിങ്ങൾക്ക് 540 ആണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷമായി.
ആ 540-ൽ കൂടെ 3200-ഉം കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധം പോയി. എന്താ നടക്കണേ? എനിക്ക് അപ്പോഴും 4000 ആയില്ലേ? ഓക്കെ. അല്ല, ഞാൻ സത്യം പറഞ്ഞ ഇവിടെ ഒരു 5000 ഒക്കെ പ്രതീക്ഷിച്ചായിരുന്നു.
അതല്ല, അത് ഇവിടെ കുഴപ്പമില്ല. എന്താ രണ്ട് മാസമാണ് ഇവിടെ വെൽഡ് ചെയ്തിരിക്കണത്.
ആ, അല്ലാതെ കത്തിച്ചിട്ടായതല്ല.
അതായത് നമ്മൾക്ക് എന്താ വെച്ചാൽ വെൽഡിങ്ങും കാര്യങ്ങളും പിന്നെ അതുപോലെ ഒരു റൂമിൽ എ സിയും പിന്നെ എല്ലാ ഹൗസ് വാമിങ്ങിന്റെ ടൈമിൽ മൊത്തം ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചിരുന്നു.
പിന്നെ നമ്മളെ അവിടുത്തെ മാതിരി റൂമുകൾക്കൊക്കെ ലൈറ്റ് ഒന്നും ഇടണ്ട.
അപ്പൊ എനിക്കിത് വലിയ ഒരു കൂടുതലല്ല തോന്നുന്നുണ്ട്.
ആ, വലിയ കൂടുതലല്ല അത്.
പിന്നെ ഫ്രിഡ്ജ് ഫുൾ ടൈം ഉണ്ട്. പിന്നെ വാഷിംഗ് മെഷീൻ
ഞാൻ കറണ്ട് ബില്ലേര് പറയാ നിങ്ങക്ക് പോരെ ചോദിച്ചിട്ട് തോന്നിടും.
രണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്, ഇസ്തിരിപ്പെട്ടി ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നോക്കാം അടുത്ത മാസം നമുക്ക്.
ഇസ്തിരി ഒന്നും നമ്മൾ ഇടല്ലോ കേട്ടോ.
ഇല്ലേ? പിന്നെ എന്നാ അത് വലിച്ചെന്നാ കേട്ടോ.
അല്ല, ഇട്ടിട്ടുണ്ടല്ലോ.
ആ, അതായത് നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ അല്ല, ഇനി ഈ മാസം ചിലപ്പോ നമുക്ക് കറണ്ട് ബില്ല് എന്താ താമസിച്ചതും താമസിക്കാത്തതും.
ഇസ്തിരിപ്പെട്ടിയിലാണ് അധികം പോവുക. ഇസ്തിരിപ്പെട്ടിയിൽ. അതെ. എന്താ അതൊക്കെ വെൽഡ് ചെയ്തത് കറണ്ടോട്ടല്ലേ?
ആ, അതാണ് ഈ മാസം അങ്ങനെ പോട്ടെ, അടുത്ത മാസം നമുക്ക് കറക്റ്റ് അറിയാം.
ആ, പിന്നെന്താണ്? അടുത്ത മാസം നോക്കാം.
ഒരു 2500-ന്റെ ഒക്കെ താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സോളാർ വെക്കൂല. അതിന്റെ ഒക്കെ മുകളിൽ ഒരു 4000 ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ.
ഇപ്പൊ പിന്നെ ഇത് വെക്കണ്ട ഇത്ര ക്യാമറ.
ആ, എന്തിന്?
അതിന്റെ മുകൾക്കടെ.
എന്തിനാ?
അത് ചിലര് കറണ്ട് എന്തോ അവിടെ കാട്ടുന്നുണ്ട് ഇത്ര.
ഏ
തോന്നുള്ളൂര്.
തോനുള്ളവരെന്തോ കാട്ടുണ്ടെന്ന്.
ക്യാമറ പോയി ക്യാമറ വെച്ചിട്ടുണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മുടെ കറണ്ട് ബില്ലൊക്കെ എത്രയാണ്? സുട്ടിയെ തുമ്പിയെ തുമ്പിൻ്റെ മൂക്ക് ഒലിക്കുന്നുണ്ട്. തുമ്പിനെ നമുക്ക് ഇന്നലെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി വന്നിട്ടുള്ളൂ. എന്നാലും ഇൻഷാ അല്ലാ ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിരുന്ന ആദ്യ കറണ്ട് ബില്ല് ഇവിടുത്തെ 3200-ഉം അവിടുന്ന് ആളൊഴിഞ്ഞിട്ട് കിട്ടിയത് 540-ഉം.
അടുത്ത മാസം നമുക്ക് നോക്കാം അവിടെ എത്ര വരിക ഇവിടെ.
അടുത്ത മാസം 500 തന്നെയാണെന്നുണ്ടെങ്കിൽ മെയിൻ സ്വിച്ചിൻ്റെ വയർ ഊരി പോന്നോളൂ കേട്ടോ. എന്തിനാ വെറുതെ താമസമില്ലാതെ നമ്മൾ വെറുതെ കറണ്ട് ബില്ല് അടക്കണേ?
അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു മാസം നമ്മളവിടെ കത്തിച്ചിരിക്കണു, ഒരു മാസത്തിന്റെ കുറച്ച് കത്തിച്ചു.
അതിനെ അടുത്ത മാസം കൂടി ഞാൻ നോക്കട്ടെ.
പിന്നെ ഞാന് ആഴ്ചയിലോ 10 ദിവസമോ 12 ദിവസം രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം അടിച്ചത്.
വെള്ളമടിക്കൂ.
ആ, അപ്പൊ ഒന്നും കറണ്ട് ബില്ല് വരില്ല കേട്ടോ.
ആ, കറണ്ട് ബില്ല് വരില്ല അല്ലേ?
പിന്നെ ഏതേനും പാസ് ചെയ്യണില്ല.
ഓക്കെ, ഏതിനും പാസ് ചെയ്യുന്നില്ല അല്ലേ?
പിന്നെന്താ? അപ്പൊ ഈ അടുത്ത മാസം നമുക്ക് നോക്കാം.
അടുത്ത മാസം നോക്കാം.
ഇനിയിപ്പോ അയാൾക്ക് കണ്ണ് കാണില്ലെങ്കിൽ ആ വറകുകളൊക്കെ അവിടെ എടുത്തേക്കണം, നേരെ കയറ്റിയിട്ട് നോക്കിക്കോട്ടെ.
അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? അല്ലേ? നമുക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, ഒക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നു.
ഇച്ച് കുഴപ്പം തന്നെ.
ഒരു കാര്യം പറയാൻ പഠിച്ചു, നമ്മൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ അൽഹംദുലില്ലാ എന്ന്.
ഇച്ച് നാളെ ഡോക്ടറെ പോയത്.
എന്താ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്റെ കാലോട് തീരെ നടക്കാൻ വെച്ചേ.
ഇനിയിപ്പോൾ കാലിന് എന്താ നിങ്ങൾക്ക് പ്രശ്നം? മുട്ടിനോ?
മുട്ടിന് എല്ല് ഇതൊക്കെ പഴുത്തിക്കതുണ്ട്, ചുളു ചുളു ചുളൂന്ന് കുത്തുക.
അത് തെറാപ്പിസ്റ്റിനെ കാണിക്കണം.
നിന്ന് മടക്കാനും നിർത്താനും വെച്ച.
അപ്പോൾ അതന്നെ ഒതുങ്ങിയിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മണ്ടി കളിച്ചിട്ടാണിത്.
ആ മാങ്ങോട് നടന്നില്ലെങ്കിൽ
അവനാൻ അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ടും കാലും വെച്ച് ഒതുങ്ങി അല്ലെങ്കിൽ കുഴമ്പൊക്കെ തേച്ച് സൂക്കടുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
അപ്പൊ അധികാവുള്ളൂ. നമ്മള് ഔട്ടുകാരുണ്ടെങ്കിൽ
തൈലം തേച്ച് ആ കാല് നേരാക്കുക. അല്ലാതെ നടന്നാ മാറുച്ചിട്ട് നിന്ന് ഉള്ള കാല് കേടെടുത്താൻ നിൽക്കല്ലേ വേണ്ടത്.
നടന്നാ എന്താണെന്നറിയോ? അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ തന്നെ ആവുള്ളൂ. നടന്നങ്ങനെ നരമ്പുകൾ ഓടുമല്ലോ.
എവിടേക്ക് ഓടുന്നത്? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കയറാം. ബൈ.